അസ്സലാമു അലൈക്കും. ചില സമയങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു വിഷമമാണ് നമ്മുടെ സമൂഹത്തിലും നമ്മളെ കുടുംബത്തിലുമൊന്നും യാതൊരു വിലയും നമുക്ക് തരാത്ത കുറേ ആളുകളുണ്ടാവും. ചില സമയത്തെങ്കിലും നമുക്ക് തോന്നിയിട്ടുണ്ടാവും, എന്റെ സമൂഹത്തിലും കുടുംബത്തിലും എന്നെ ആർക്കും വേണ്ട, എന്നെ എല്ലാവർക്കും ദേഷ്യമാണ്, എന്നോട് എല്ലാവർക്കും പുച്ഛമാണ് എന്നൊക്കെ നമുക്ക് ചില സമയത്ത് അങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകളൊക്കെ ഇടയ്ക്കെങ്കിലും കയറി വരും. നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന കാര്യമാണ് സമൂഹത്തിൽ നമുക്കും ഒരു വിലയുണ്ടാവണം, അന്തസ്സും അഭിമാനവുമെല്ലാം വന്നു ചേരണം, അതുപോലെ തന്നെ നമ്മുടെ വാക്കുകൾക്കും വിലയുണ്ടാവണം. ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹത്തിന് ഏറ്റവും വലിയൊരു പ്രതിവിധിയാണ് ഇന്ന് പറയുന്നത്. ഈ ഒരു ചെറിയ ദിക്ർ നിങ്ങൾ പതിവാക്കുകയാണ് എങ്കിൽ സമൂഹത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു മാറ്റം നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും. എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ സമൂഹത്തിലും ജനങ്ങൾക്കിടയിലും നിങ്ങൾക്ക് പ്രത്യേക സ്ഥാനം ലഭിക്കും. എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കും. അള്ളാഹുവിന്റെ മഹത്തായ മൂന്ന് നാമങ്ങളാണ് ഇതിനു വേണ്ടി നമ്മൾ പതിവാക്കേണ്ടത്. യാ അസീസു, യാ ജബ്ബാറു, യാ മുത്തകബ്ബിറു എന്നീ നാമങ്ങളാണ് ചൊല്ലേണ്ടത്. ഈ നാമങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒരു മാറ്റം, അതായത് എല്ലാവരും നമ്മളെ സ്നേഹിക്കും, അതുപോലെ തന്നെ നമ്മളെ ബഹുമാനിക്കും, നമ്മൾ ആഗ്രഹിച്ച പോലത്തെ ഒരു സ്ഥാനം സമൂഹത്തിൽ നമുക്ക് ലഭിക്കും. ഈ ഒരു കാരണം കൊണ്ട് ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ടാവും. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് സമൂഹത്തിലുള്ള നമ്മുടെ അന്തസ്സൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ടാവും. ഈ മൂന്ന് ഇസ്മ പതിവാക്കിക്കൊണ്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു മാറ്റം, നമ്മളെല്ലാവരും ബഹുമാനിക്കും, നമ്മൾ ആഗ്രഹിച്ച സ്ഥാനം നമുക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. ഈ വീഡിയോ ഉപകരിക്കുന്ന മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ചെയ്യുക. അസ്സലാമു അലൈക്കും.